Hello friends, welcome to Jaya's Happy World. എല്ലാവരും കൂൾ ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കി നോക്കിയോ? സമ്മർ ഡ്രിങ്ക്സ് ഉണ്ടാക്കി നോക്കിയാൽ മെസ്സേജ് ഇടാൻ മറക്കരുതേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ സുലഭമാണല്ലോ ചക്കക്കുരു വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് വിഭവമാണ്. അതിലൊന്നാമത്തത് ചക്കക്കുരു ഉണ്ടയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ചക്കക്കുരു എടുത്തിട്ടുണ്ട്, കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് മട്ടരി കുതിർത്തിയത്, അത് ഇനി വറുത്തെടുക്കണം. നാളികേരം അതും നമുക്ക് വറുത്തെടുക്കണം. പിന്നെ ഞാൻ 3 അച്ച ശർക്കരയുടെ ഉരുക്കിയ നീരാണിത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചക്കക്കുരു റൊട്ടിയാണ്. ആ റൊട്ടിക്ക് ആവശ്യമായ സാധനങ്ങളും ശർക്കര നീരൊഴിച്ച് നാളികേരം, ചക്കക്കുരു, അത് വറക്കേണ്ടതില്ല, നമുക്ക് ഉണ്ടയ്ക്ക് വേണ്ടിയിട്ട് അത് വറക്കണം. പിന്നെ ഒരു 240 ml ഗ്ലാസ്സിൽ ഒരു 3/4 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് വിശദമായിട്ട് പറയാം. നമുക്ക് ആദ്യം ചക്കക്കുരു ഉണ്ട ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് ചക്കക്കുരു ആദ്യം നന്നായി ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ആദ്യം ചക്കക്കുരു ഉണ്ട ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ഗ്ലാസ് അരി വറുത്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റേ അടുപ്പിൽ ചക്കക്കുരു വറുത്തെടുക്കുന്നുണ്ട്. ചക്കക്കുരുവിൽ നമ്മൾ ഒന്നും ചേർക്കേണ്ടതില്ല, പ്ലെയിൻ ആയിട്ട് വറുത്തെടുത്താൽ മതി. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാളികേരം ഇട്ട് വറുത്തെടുക്കാം. ചക്കക്കുരു ഉണ്ട ഉണ്ടാക്കുന്നതിനുള്ള നാളികേരമാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ചക്കക്കുരു റൊട്ടിക്കുള്ള നാളികേരം നമ്മൾ വറുത്തെടുക്കേണ്ടതില്ല, അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചത്. ചൂടായതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചത്. അതിലേക്ക് നമുക്ക് നാളികേരം ഇടാം. അരി ഒരു 3/4 വറവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് കൂടിയിട്ട് വറുക്കാം. നമ്മുടെ അരിയും കാഷ്യൂനട്ടും വറവായിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. നാളികേരം ഏകദേശം പാകമായിട്ടുണ്ട്. ഇത് നമുക്കിനി ഓഫ് ചെയ്യാം. ചക്കക്കുരു ഒരുവിധം ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കാം. എല്ലാം ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ഒന്നൊന്നായി പൊടിച്ചെടുത്ത് നമുക്ക് ശർക്കര പാനി ചേർത്ത് ഉണ്ടയാക്കി എടുക്കാം. ചക്കക്കുരു വറുത്ത് പൊടിച്ചത്, അരിയും കാഷ്യൂനട്ടും വറുത്ത് പൊടിച്ചത്, നാളികേരം വറുത്ത് പൊടിച്ചത്, ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ പൊടികളും മിക്സ് ചെയ്ത് ഒന്നും കൂടെ മിക്സിയുടെ ചെറിയ ജാറിൽ പൊടിച്ചെടുത്തു. അപ്പോൾ നല്ല നൈസ് പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ശർക്കര നീരും ഒരു പിഞ്ചുപ്പും ചേർത്ത് ഉണ്ടകളാക്കി എടുക്കാം.
ചക്കക്കുരു ഉണ്ട ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചക്കക്കുരു റൊട്ടി ഉണ്ടാക്കാം. ഒരു 150 ഗ്രാം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുക്കണം. അതിനുശേഷം പൊടിയും അരിപ്പൊടിയും സാദാ അരിപ്പൊടിയും നാളികേരവും ഉപ്പും ചേർത്ത് കുഴച്ച് നമുക്ക് റൊട്ടി ഉണ്ടാക്കാം. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചക്കക്കുരുവും അത് നികക്കെ വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഒരു 3 സ്റ്റീം ആവുന്നത് വരെ വിസിലടിച്ച് വേവിച്ചെടുക്കാം. ചക്കക്കുരു നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. അതിനുശേഷം മിക്സിയിൽ അടിച്ചെടുത്ത് അരിപ്പൊടിയോടൊപ്പം ചേർക്കാം. ചക്കക്കുരു റൊട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് ഒരു 3/4 ഗ്ലാസ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇടാം. അതിനുശേഷം ഒരു അരമുറി തേങ്ങ ഇടാം. അതിലേക്ക് ആവശ്യമായ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കുഴച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച ചക്കക്കുരു ചൂടാറിയിട്ട് അടിച്ച് ചേർക്കണം. വേവിച്ചെടുത്ത ചക്കക്കുരു മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി സ്മൂത്തായിട്ട് അരച്ചു കൊണ്ടുവരാം. ചക്കക്കുരു വേവിച്ച വെള്ളമാണ് ഞാനിതിൽ അരയ്ക്കാനായിട്ട് എടുക്കുന്നത്.
ചക്കക്കുരു കുക്കറിൽ വേവിച്ചെടുത്ത് അത് ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ അടിച്ചെടുത്ത മിശ്രിതം നമ്മുടെ അരിപ്പൊടിയുമായി കലർത്തി നന്നായി കുഴച്ചെടുത്ത് ഇലയിൽ പരത്തിയതാണ് ഇത്.
പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ വാഴയിലയോട് കൂടി ഈ റൊട്ടി വെക്കുക. അടുത്തൊരു അടുപ്പിലും ഇത് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് വേവുന്നത് വരെ നോക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ പാകമാക്കി രണ്ട് പുറവും ഒരുപോലെ വേവിച്ച് ചുട്ടെടുക്കും.
ചക്കക്കുരു ഉണ്ടയും ചക്കക്കുരു റൊട്ടിയും തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's happy world. Thank you. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വിഷുദിന ആശംസകൾ.